മുട്ടയോ ഓയിലോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് വെറും രണ്ടേ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മയോണൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഏതായാലും നമ്മൾ മയോണൈസ് ഉണ്ടാക്കുകയാണല്ലോ, എന്നാൽ പിന്നെ ബ്രെഡ് കൊണ്ടുള്ളൊരു സാൻഡ്വിച്ച് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ബ്രെഡ് കൊണ്ടുള്ള സാൻഡ്വിച്ച്. നമ്മൾ ഉമ്മമാർ ഈ മയോണൈസൊക്കെ കരുതിയിട്ട് പേടിച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കാത്തത് അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്നത് പാല് വെച്ചിട്ടാണ് കേട്ടോ. ഞാനിവിടെ അഞ്ഞൂറ് എം എല്ലിൻ്റെ പാല് ഇതാ ഒരു പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളപ്പി തിളക്കുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഫുൾ ഫാറ്റായിട്ടുള്ള മിൽക്ക് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മളെ മയോണൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ ഒരു അരുവിലും വക്കിലൊക്കെ ഇതിൻ്റെ ഒരു കട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനൊന്നും സമ്മതിക്കണ്ട. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. പാലൊക്കെ പെട്ടെന്ന് തന്നെ തിളച്ച് വരുമല്ലോ. അപ്പോൾ എന്നിട്ട് ഏകദേശം പാല് നന്നായിട്ട് ചൂടായി തിളച്ച് വരാനുള്ള പരിപാടിയിലാണ്. ഇതുപോലൊരു മയോണൈസ് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നമ്മൾ ഉമ്മമാരെ പേടി ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് തന്നെയാണ്. ഇതിലോട്ട് ഇനി നമ്മൾ ഒരു ടീസ്പൂൺ നാരങ്ങ നീരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ തരികളോട് കൂടിയിട്ട് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. ഈ ഒരു സമയം നമ്മൾ ഗ്യാസ് വളരെ കുറച്ച് വെക്കുക. ഇതാ ചെറിയ ചെറിയ തരികൾ വരുന്നതോട് കൂടിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നമ്മളൊക്കെ ചായയൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന അരി കുടിക്കാനല്ല അരിക്കാനൊക്കെ ഉപയോഗിക്കുമല്ലോ, അങ്ങനത്തെ അരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ മന്തി ചോറൊക്കെ കഴിക്കുമ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് മയോണൈസ് കിട്ടുമ്പോൾ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇതിങ്ങനെ പേടിയാണല്ലേ, ഉള്ളിലേക്ക് ഇങ്ങനെ ഇത് എത്രത്തോളം ഇത് എത്ര ഹെൽത്തിയാണ്. ചോറിലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുമാണല്ലോ. വലിയ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ അതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയാണ്, യാതൊരു പേടിയും ബേജാറും ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാനിതാ അരിപ്പയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമ്മുടെ മിക്സി ഉണ്ടല്ലോ, കുഞ്ഞ് മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചൂടാറണം കേട്ടോ, നന്നായിട്ട് ചൂടാറിയിട്ട് തന്നെ ഇത് ചെയ്യണം. ഇതിലോട്ട് ഇനി നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ദാ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നിട്ട് കൊടുത്താലും കുഴപ്പമില്ല. നമുക്കവിടെ വെളുത്തുള്ളിൻ്റെ ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ടാട്ടോ ഞാൻ മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഈ ഒരു ബ്രെഡ് കൊണ്ടുള്ള സാൻഡ്വിച്ച് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അത് അത്ര ടേസ്റ്റാണ്. നമ്മളല്ലാതെ ആരെ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, യാതൊരു മടിയും കൂടെ ഉണ്ടാ ചെയ്തോളി കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും പിഞ്ച് പഞ്ചസാര, അതുപോലെ തന്നെ കണ്ടല്ലോ ഞാൻ എടുക്കുന്ന കാണുന്നുണ്ടല്ലോ ഒരു ഇത്തിരി കുരുമുളക് കേട്ടോ.
ഇത് മൂന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പാല്, ഏകദേശം ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ ഒരിക്കലും. നമുക്ക് നല്ല തിക്കായിട്ടാണ് കിട്ടുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരുപാട് ഒഴിച്ചാൽ പിന്നെ അത് കൊളാവും. അപ്പോൾ ദാ ഇതുപോലെ നല്ല ടൈറ്റായിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ ഈ ഒരു സമയം. ഈ ഒരു സമയത്ത് ഞാൻ ഒരു ടീസ്പൂണും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ വന്നത് ഏകദേശം രണ്ട് ടീസ്പൂണാണ് കേട്ടോ. നല്ല തിക്കായിട്ടല്ല, എന്നാൽ പറ്റ ലൂസായിട്ടല്ല, ആ ഒരു രീതിക്കാണ് ഞാനിന്നിവിടെ മയോണൈസ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് ബ്രെഡിൽ സാൻഡ്വിച്ചിൽ ഒഴിക്കാനുള്ളതാണല്ലോ, ആ ഒരു സാൻഡ്വിച്ചിൻ്റെ കൂട്ടിലോട്ട് ഒഴിക്കാനാണ്. അപ്പോൾ അതാ ഈ ഒരു സമയം നമുക്ക് നോക്കുക, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് മയോണൈസ് ഉണ്ടാക്കിയിട്ട് ബ്രെഡ് കൊണ്ടൊരു സാൻഡ്വിച്ചും കൂടി ഉണ്ടാക്കിയിട്ട് പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ അത് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു സാൻഡ്വിച്ച് കഴിക്കാനായിട്ട്, നല്ല ഉഗ്രൻ രുചിയാണ്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മയോണൈസ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ അത് ബേജാറാന്ന് കരുതിയിട്ടേ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഹോട്ടലിൽ ചെന്നാൽ അവർ മയോണൈസ് കഴിക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലേക്കൊരു പേടിയാണല്ലേ. ഈ ഒരു മയോണൈസിന് അതിൻ്റെ ഒന്നും ഒരു ടെൻഷൻ വേണ്ട, ധൈര്യമായിട്ട് കൊടുത്തോളൂ കേട്ടോ. നമ്മളൊരു ഇച്ചിരി വിനാഗിരി കൂടി ഇതിലോട്ടൊന്ന് ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡിയായി കണ്ടല്ലോ. കണ്ടോ, ഇനി ഇതിലേറെ തിക്കാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏകദേശം ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പാലിലാണ് ഇതൊന്ന് അടിച്ചെടുത്തത്. വെറും ഒരു ടീസ്പൂൺ പാലെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് മയോണൈസ് കിട്ടും. അല്ല, നല്ല അടിപൊളി മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മയോണൈസിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. നമുക്കിനി പെട്ടെന്ന് തന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ മാർക്കറ്റിന് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാനുള്ള ബ്രെഡ് അത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വലിയ ബ്രെഡ് വാങ്ങാം. ഞാൻ നമ്മുടെ നാടൻ ബ്രെഡ് നമുക്ക് എപ്പോഴും കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എഗ്ഗ് കൊണ്ടുള്ള സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ടൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട പുഴുങ്ങി ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കട്ടെ ചെറുതാക്കി എന്ന് കരുതിയിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് നമ്മൾ ഇനിയിപ്പോൾ നിങ്ങളടുത്ത് സ്മാഷൊക്കെ ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചെടുക്കുന്ന അതുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇപ്പോഴൊക്കെ നല്ല മഴയാണ്. ഈ ഒരു മഴയത്ത് ഇതുപോലൊരു സാൻഡ്വിച്ച് അത് ഏത് മക്കളാ മക്കളെ ആഗ്രഹിക്കാത്തല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും. ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം. നമ്മൾ വീട്ടിൽ ഇഷ്ടം പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസും വെച്ച് നമുക്ക് ഉണ്ടാക്കിക്കൂടെ? അതൊരു മടി കാണിക്കണ്ട കേട്ടോ. ഞാനിതിലോട്ട് ആ മുട്ടയിലോട്ട് ഏകദേശം ഒരു വല്യുള്ളി, അതുപോലെ തന്നെ ഒരു തക്കാളി, കുറച്ച് കേബേജ്, ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിയുടെ അളവ് കൂട്ടുന്നവർക്ക് കൂട്ടി കൊടുക്കുക. ഞാൻ ഓരോന്ന് വീതം എടുത്തുള്ളൂ. അപ്പോൾ കേബേജും അതുപോലെ ക്യാരറ്റ് അങ്ങനെ ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് കേട്ടോ.
നന്നായിട്ട് പൊടിച്ചെടുത്ത് കുറച്ച് കുരുമുളക്, പിന്നെ നമ്മൾ മയോണൈസിൽ അത്യാവശ്യം കുരുമുളകുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഇട്ടിട്ട് കൊളാക്കി എടുക്കണ്ട. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ആ ഒരു വറ്റൽമുളക് ക്രഷ് ചെയ്തൊന്നും ഇട്ടുകൊള്ളണമെന്നില്ല കേട്ടോ. നമ്മൾ കുരുമുളകും ഒക്കെ ഇടുന്നുണ്ടല്ലോ. പിന്നെ ഒരുപാട് എരിവിട്ടിട്ട് കൊളാക്കി എടുക്കാതിരിക്കുക. നമ്മളെ മക്കളൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ അവർ വയറ് നിറച്ച് പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടിയും ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് ഞാനിവിടെ ഒരു അര കപ്പ് മയോണൈസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസ് നമ്മൾ പുറത്ത് പോയാലും നമുക്ക് എന്ത് കഴിക്കുമ്പോഴും മയോണൈസ് ഉണ്ടാകുമ്പോൾ ഒരു പേടിയാണല്ലേ. അധികം ഞാൻ കുട്ടികൾക്കൊന്നും ഇത് വാങ്ങി കൊടുക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ മന്തിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് വരുമ്പോഴും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്ക് ഈ ഒരു മയോണൈസ് കിട്ടുമ്പോൾ ഒരു പേടിയാണ്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത്, മുട്ടയും അതുപോലെ തന്നെ ഓയിലൊക്കെ ചേരുമ്പോൾ അത് വിഷമാണെന്നൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ശരീരത്തെ എത്രത്തോളം അത് ദോഷം ചെയ്യും, അങ്ങനെയൊക്കെ ഓരോ ബേജാറാണ്. പക്ഷേ ഇത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ്, യാതൊരു പേടിയില്ലാതെ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. മയോണൈസ് ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം, യാതൊരു പിശുക്കത്തരം കാണിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഈ ഒരു പച്ചക്കറികളൊക്കെ കുഴഞ്ഞ് അതിലിങ്ങോട്ട് മുങ്ങിക്കിടക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇനി ഞാൻ എന്താ നമ്മുടെ സാധാരണ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രെഡ് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം, ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അത് കഴിക്കാൻ നല്ല രുചിയാണ്. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് സമയമില്ലാത്തൊരു നേരമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ തന്നെ നല്ല ഫ്രഷ് ബ്രെഡ് എടുത്തിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊന്ന് മൊരിയിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ ഇതാ ചൂടാക്കാൻ വെച്ചു. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നമുക്ക് സാധാരണ നെയ്യിൽ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഓയിലോ എന്ത് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്യാം കേട്ടോ. ബട്ടർ ആകുമ്പോൾ മക്കൾക്ക് ഒന്നുകൂടി ഹെൽത്തി ആവും. നമ്മുടെ മക്കൾ, ചില മക്കളെ തൊലി പുറമേയുള്ള ഈ ഒരു വെളുത്ത കുത്ത് കുത്ത്, അതുപോലെ തന്നെ തൊലി പുറത്ത് ഈ ചിരങ്ങ് ചൊറിയൊക്കെയുള്ള മക്കളാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് ബട്ടറൊക്കെ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള തൊലിപ്പുറത്തുള്ള ആ ഡ്രൈനെസ്സും കാര്യങ്ങളും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്നെങ്കിൽ നെയ്യെടുക്കുക, അല്ലെങ്കിൽ ബട്ടർ എടുക്കുക. ബട്ടറിൽ രണ്ട് വശം ഒന്ന് മൊരിയിച്ചെടുക്കുക. ഒരുപാടങ്ങ് കരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാ ഈ ഒരു കളറാണ് അതിൻ്റെ ഒരു കറക്റ്റ്. ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ സാധാരണ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. സാൻഡ്വിച്ച് ബ്രെഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും, ഒന്ന് തിക്നെസ് കുറവായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ബ്രെഡ് കിട്ടുന്നുള്ളവർ അങ്ങനെയുള്ള വാ അത് വാങ്ങിയിട്ട് ചെയ്യാം. സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനത്തെ ബ്രെഡ് ബ്രെഡ് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കൾ വീണ്ടും വീണ്ടും ചോദിക്കും. ചെയ്യണ സമയത്ത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കിക്കോളി കേട്ടോ. ഒരു മൂന്ന് മക്കളൊക്കെ ഉണ്ടെങ്കിലേ ഏകദേശം ഒരു രണ്ടീച്ച ബ്രെഡ് എന്തായാലും അവർക്ക് വേണ്ടി വരും കേട്ടോ. അത്രയും രുചിയാണ്. ഇനിയിപ്പോൾ കടയിലൊന്നും പോയി വാങ്ങണ്ട, ഇതുപോലെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ എല്ലാ ബ്രെഡും നമ്മൾ ബട്ടർ ചട്ടിയിലോട്ട് ഒഴിക്കുമ്പോഴേക്കും തന്നെ ഒരു പുകയൊക്കെ അങ്ങ് വരും. ചൂട് കയറിയിട്ടൊന്നുമല്ല കേട്ടോ, അതാ ഒരു ബട്ടറിൻ്റെ ഒരു ഇത് അങ്ങനെയാണ്.
ഇതിന് പകരം ഞാൻ പറഞ്ഞ പോലെ നെയ്യിൽ വെച്ചിട്ടും ചെയ്തെടുത്തോളൂ കേട്ടോ. ഇതാ നമ്മൾ നല്ല ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വശവും നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സ്മെല്ലും ഉണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡും എടുത്തിട്ട് ഈ ഒരു ബ്രെഡിൽ അത്യാവശ്യം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മയോണൈസും പച്ചക്കറികളുടെ ഈ ഒരു കൂട്ടും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ പറയുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മയോണൈസ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാണിത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല രുചി കിട്ടുള്ളൂ. വലിയുള്ളിയും തക്കാളിയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ ചോവ പച്ചയോടെ കഴിക്കാൻ അങ്ങനെ ഒരുപാട് പേർക്ക് അങ്ങ് അത്ര ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്തവർക്ക് അതിന് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ കാബേജ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും വല്യുള്ളിയും തക്കാളിയും അതുപോലെ തന്നെ മയോണൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താലും നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തേക്കും എത്തണം കേട്ടോ. നമ്മളെന്നാലേ കടിക്കുമ്പോൾ എല്ലായിടത്തേക്കും നമുക്ക് കിട്ടുള്ളൂ. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ടൊമാറ്റോൻ്റെ സോസും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു ടൊമാറ്റോ സോസ് ഒരുപാട് ഒഴിച്ച് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ആ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബ്രെഡ് അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ ദാ ആ ഒരു നമ്മൾ ഒഴിച്ച് കൊടുത്ത മയോണൈസ് ദാ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ആ മയോണൈസൊക്കെ ബ്രെഡിക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോഴും നല്ല രുചി ഉണ്ടാവുള്ളൂ. ഈ ഒരു സാൻഡ്വിച്ച് നിങ്ങളാരെയും ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നമ്മളല്ലാതെ ആർക്ക് ആരെ ഓൽക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക അല്ലേ. പുറത്തെ കടയിൽ നിന്നൊക്കെ അധികം ആൾക്കാരും പുറത്തെ കടയിലൊക്കെ പോയി പെട്ടെന്ന് അങ്ങ് വാങ്ങിക്കഴിക്കും. പക്ഷേ ആ ഒരു മയോണൈസ് എത്രത്തോളം ഹെൽത്തിയാണെന്ന് നമുക്കറിയില്ലല്ലോ. സാധാരണ അധികം ആൾക്കാരും മുട്ടയും ഓയിലും വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. പാല് ഇതുപോലെ പാലൊന്നും വെച്ചിട്ട് ആരും ചെയ്യൂല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടും ചെയ്യും മയോണൈസ്. പക്ഷേ അത് നമ്മളെ ശരീരത്തിന് ഒരുപാട് കേടാണ് കേട്ടോ. മരണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് രണ്ട് മൂന്നാല് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ അറിയാലോ മയോണൈസ് കേടായി പോയതിനെ തുടർന്ന് ഒരാൾ ഹോട്ടലിൽ നിന്ന് അങ്ങനെ ഫുഡ് കഴിച്ച് മരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മയോണൈസ് ഫ്രഷ് ആണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നമുക്ക് ഈ ഒരു മയോണൈസ് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. മറ്റേത് നമ്മൾ മുട്ട കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിനൊന്നും പറ്റൂല. ആ മുട്ടയുടെ ആ ഒരു പച്ച സ്മെല്ലും ഒക്കെ വന്നിട്ട് പെട്ടെന്ന് തന്നെ അത് ചീത്തയായിട്ട് പോവും. അപ്പോൾ അതാ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എഗ് ബ്രെഡ് സാൻഡ്വിച്ച് കേട്ടോ. നമ്മളിതിൽ മുട്ടയൊക്കെ ചേർത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയായിരിക്കും. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൂടിയും കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ബ്രെഡ് മൊരിച്ചെടുത്തോളണമെന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ടോസ്റ്റ് ചെയ്ത് ഒന്ന് എടുക്കുമ്പോൾ നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. പിന്നെ പലർക്കും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ആ ഒരു ഫ്രഷ് ബ്രെഡിലോട്ട് തന്നെ ഇത് നമ്മൾ ഈ ഒരു കൂട്ടൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ മയോണൈസൊക്കെ ബ്രെഡിലൂടെ അങ്ങനെ ഒലിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്രെഡിലൊക്കെ നന്നായിട്ട് പിടിച്ചും കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനോ, ഇനിയിപ്പോൾ മക്കൾക്കൊക്കെ സ്കൂൾ തുറക്കുകയാണ്, സ്കൂളൊക്കെ തുറക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് പച്ചക്കറികളൊക്കെ അടങ്ങിയിട്ടുള്ള ഇതുപോലെയുള്ള ഫുഡുകളൊക്കെ ശീലിപ്പിക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുട്ടികൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിൽ ഓരോന്നിങ്ങനെ ഫ്രിഡ്ജ് തുറക്കലോ അടുക്കലൊക്കെ ആയിട്ട് ഓരോ പിരാന്തമണിയിലൊക്കെ ആയിക്കാരം. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇത് മക്കൾക്ക് ഉണ്ടാക്കി ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ. മയോണൈസൊക്കെ നിങ്ങളൊന്ന് റെഡിയാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മായം ചേരാത്ത നല്ല ഫ്രഷ് മയോണൈസ് ഉണ്ടാക്കാനും ഒപ്പം നല്ലൊരു അടിപൊളി ബ്രെഡ് സാൻഡ്വിച്ചും രണ്ടും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുമ്പോഴല്ലേ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി നമ്മളെ വീഡിയോ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഈച്ചേൻ്റെ നല്ല ശല്യമുണ്ട് കേട്ടോ. കാരണം അറിയാലോ, മാങ്ങ ഉള്ളതുകൊണ്ട് തന്നെ.